മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ആശാ സമരവും അംഗനവാടി ജീവനക്കാരുടെ സമരവും തന്നെയാണ്. അപ്പോ അതിനെക്കുറിച്ച് നമുക്ക് പറയാതെ പോകാനാവില്ല. ദിവസങ്ങളോളമായി നിരാഹാരം തുടങ്ങിയിട്ട് ഒൻപത് ദിവസമായിരിക്കുന്നു. അപ്പോ അവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ടെന്ന് നമുക്ക് ആദ്യം അറിയണം. ഒരുപാട് പേർ ഈ അവശ നിലയിലൊക്കെ പോയിരുന്നു. അവരൊക്കെ ഇപ്പോ ഓക്കെ ആണോ?
ആ അവിടെ നിരാഹാര സമരത്തിൽ കിടക്കുന്ന ആളുകളുടെ ആരോഗ്യനില വഷളാകുമ്പോൾ മറ്റൊരാൾ നിരാഹാരം വരുന്ന ഒരു രീതിയാണ് ആശാവർക്കർമാരുടെ സമരത്തിൽ കാണുന്നത്. പ്രത്യേകിച്ച് കുറച്ചധികം പ്രായം ചെന്ന സ്ത്രീകളാണ് ഇവരൊക്കെ തന്നെ. അതുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിരാഹാരം ഇരുന്ന് കഴിയുമ്പോൾ തന്നെ ആരോഗ്യം മോശമാകുന്ന സ്ഥിതിയും അവരെ അവിടെ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. ആശുപത്രിയിലേക്ക് മാറ്റിക്കഴിഞ്ഞ് അവിടെ പ്രാഥമിക ചികിത്സ കഴി കൊടുത്തു കഴിയുമ്പോൾ അവരുടെ ആരോഗ്യനിലയിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അവർ സമരപ്പന്തലിൽ മറ്റൊരു സമര സമരത്തിൽ ഭാഗമാകാൻ അല്ലെങ്കിൽ നിരാഹാര സമരം ഇരുന്ന ആൾ അത് കഴിഞ്ഞ് ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം വീണ്ടും സമരത്തിൻ്റെ ഭാഗമായി വരുന്ന ഒരു കാഴ്ചയാണുള്ളത്. സമരം എന്ന് തീരും, എങ്ങനെ തീരും എന്നതിനെ സംബന്ധിച്ച് ആർക്കും ഒരു പിടുത്തവുമില്ല. എന്താണ് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് സംസ്ഥാന സർക്കാർ ആവർത്തിച്ചു പറയുന്നു. സർക്കാരിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട് എന്ന് അവരും പറയുന്നു. എന്തായാലും ഒരു തീരുമാനമാകാതെ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിന്ന് എഴുന്നേറ്റ് പോകില്ല എന്ന നിലപാടിൽ സമരക്കാർ നിൽക്കുകയാണ്. ഞങ്ങളുടെ കയ്യിലൊരു തീരുമാനമില്ല എന്ന് സർക്കാരും സി പി എമ്മും പറയുകയും ചെയ്യുന്നു. ഒപ്പം ഇവരുടെ സമരപ്പന്തലിന് തൊട്ടപ്പുറത്ത് അംഗനവാടി ജീവനക്കാർ നടത്തുന്ന സമരം രണ്ടാഴ്ച, ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസമാണുള്ളത്. അവരുമായും ചർച്ചകളൊന്നും നടത്തിയിട്ടില്ല. അത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ I N T U സിയുടെ കീഴിലുള്ള സംഘടനയുടെ നേതൃത്വത്തിലാണ് ആ സമരം നടത്തുന്നത്. സ്വാഭാവികമായും ഈ ആശാ സമരത്തെക്കാരെ ചർച്ചയ്ക്ക് വിളിക്കാത്തതിന്, ചർച്ചയ്ക്ക് വിളിച്ചു, പക്ഷേ വിളിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന സമയത്ത് പറയുന്നത് എസ് യു സിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരത്തെയൊന്നും ചർച്ചയ്ക്ക് വിളിച്ച് വിജയിപ്പിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നതായിരുന്നു. പക്ഷേ അവസാനം അവർ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ ചർച്ചയ്ക്കൊക്കെ വിളിച്ചു. പക്ഷേ ഇനിയൊരു ചർച്ച എന്ന്, അവരുടെ സമരത്തിൻ്റെ ഭാവി എന്ത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത അവർക്ക് തന്നെ ഇല്ല. അവർക്ക് തന്നെ ഇല്ല എന്ന് പറയുമ്പോൾ സമരം നടത്തുന്നയാൾക്ക് അന്തിമമായ സമരം ആണിത്, ഏറ്റവും അവസാനം വരെ സമരം കൊണ്ടുപോകും എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്. പക്ഷേ സർക്കാർ എന്ത് ചെയ്ത് അല്ലെങ്കിൽ എന്തുറപ്പ് തരുമ്പോഴാണ് ഞങ്ങൾ സമരം അവസാനിപ്പിക്കുക എന്നൊരു വ്യക്തത അവർക്കുമില്ല. എന്താണ് ഉറപ്പ് കൊടുക്കേണ്ടതെന്ന ഒരു ചിന്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം സർക്കാരിൻ്റെ മുമ്പിലുമില്ല.
ഓക്കെ, എന്തായാലും ഒരുപാട് വാർത്തകൾ നമ്മൾ തലസ്ഥാനത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. രാവിലെ തന്നെ ഈ B J P core committee യോഗമായതുകൊണ്ട് തന്നെ റഹീസ് ബി ജെ പി ഓഫീസിൽ നിന്ന് അങ്ങ് വെച്ച് പിടിച്ചതാണ്. അപ്പൊ ഒരുപാട് വാർത്തകൾ കേട്ടു. റഹീസ്, ഈ ബി ജെ പി ഓഫീസിനടുത്ത് ചായക്കടകളൊന്നും ഉണ്ടാവില്ല അല്ലേ? സാധാരണ ഒരു ചായക്കടയുടെ കൂടെയാണ് റഹീസിനെ കാണാറുള്ളത്.
ഇല്ലില്ല, ബി ജെ പി ഓഫീസിൻ്റെ അടുത്ത് ഈ പരിസരത്തൊന്നും മറ്റ് ചായക്കടകളൊന്നുമില്ല. പിന്നെ ആ, നോമ്പിൻ്റെ അവസാന ദിവസമൊക്കെയാണ്, ചായക്കടയിൽ പോയാലും ചായ കണ്ടിട്ട് തിരിച്ചു വരവ് മാത്രമേ നടക്കുള്ളൂ.
ഓ
അതുകൊണ്ട് കൂടിയാണ് ചായക്കട നോക്കി പിടിക്കാതിരുന്നത്.
ഓക്കെ, അപ്പൊ വെരി സോറി, അത് ഞാൻ ഓർത്തില്ല. അപ്പൊ എന്തായാലും റഹീസ് ഒരുപാട് വാർത്തകൾ പങ്കുവച്ചു. നമുക്ക് പല വാർത്തകളും തലസ്ഥാനത്ത് നിന്ന് പ്രതീക്ഷിക്കാനുണ്ട്. അപ്പൊ വരും മണിക്കൂറുകളിൽ കാണാം റഹീസ്. ബൈ.